നമസ്കാരം, എല്ലാവർക്കും Allegro Mathന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ചെറിയ കാര്യമാണ്. ഒരു ചെറിയ ഒരേ ഒരു ചോദ്യം മാത്രമാണ് എന്ന് പറഞ്ഞാൽ ഒരേ ഒരു മോഡൽ ചോദ്യം മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. ആദ്യത്തെ കുറെ എണ്ണൽ സംഖ്യകളുടെ, അപ്പൊ ഒന്നും കൂടെ ആദ്യത്തെ തുടർച്ചയായിട്ടുള്ള കുറെ എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തിൽ, അപ്പൊ നമുക്കൊരു ആൻസർ കിട്ടും, ഗുണനഫലത്തിൽ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും എന്നതാണ് നമ്മുടെ ചോദ്യം. ഓക്കെ ആണോ? അപ്പോ ആദ്യത്തെ തുടർച്ചയായ കുറെ എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തിന്റെ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ എത്ര പൂജ്യങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം എങ്ങനെ നമുക്ക് എളുപ്പ രീതിയിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും എന്നുള്ള കാര്യമാണ് ഇന്നത്തെ ഈ ഒരു കുഞ്ഞു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ അല്ലേ? അപ്പോ ചോദ്യം നമുക്ക് പറയാം. 2024 PSC ചോദിച്ചതാണ്. 1 × 2 × 3 × 4 × എക്സെട്രാ ഏതുവരെ ഇൻറ്റു 100 എന്ന ഗുണനഫലത്തിന്റെ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും? ഗുണനഫലത്തിന്റെ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും എന്നുള്ളത്. ഓക്കെ അല്ലേ? ശരി, അപ്പൊ നമുക്ക് തന്നെ ഒന്ന് പറഞ്ഞു തരാം. 1 × 2 × 3 × 4 × അങ്ങനെ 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 നമ്മൾ ഏതുവരെ ഗുണിക്കും? 100 വരെ നമ്മൾ ഗുണിച്ചോണ്ടേയിരിക്കും. 100 വരെ ഗുണിക്കുമ്പോൾ ഒരു വലിയ നമ്പർ കിട്ടും. ആ വലിയ നമ്പറിന്റെ അവസാനം കുറെ പൂജ്യങ്ങൾ കാണുമല്ലോ. അത് എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ ആലോചിക്കും, ഇവിടെ അതിനകത്ത് 10 ഉണ്ട് അല്ലെ? നമ്മളിങ്ങനെ ഗുണിച്ചു പോകുമ്പോൾ 10 ഉണ്ട്, 20 ഉണ്ട്, 30 ഉണ്ട്, 50, 60, 70, 90 അല്ലെ? ഇങ്ങനെ കുറെ പൂജ്യത്തിൽ. അങ്ങനെയാണെങ്കിൽ അത്രയും പൂജ്യങ്ങൾ ഇട്ട് കൊടുത്താൽ പോരെ എന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെയാണോ? ഇല്ല. എടാ, ഇതിനകത്തെല്ലാം നമ്മളിങ്ങനെ ഗുണിച്ച് ഗുണിച്ച് പോകുമ്പോഴെല്ലാം അതിനകത്ത് 2 ഉണ്ട്, 5ഒക്കെ ഇല്ലേ? 2 × 5 എന്ന് പറയുന്നത് എത്രയുണ്ട് അല്ലെ? 2 × 5 എന്നൊക്കെ ഉള്ളത്, 2 × 5 എന്നൊക്കെ ഉള്ളത് അത് 10 മാറും. അതേപോലെ 12 × 15 അതിന്റെ ഗുണനഫലത്തിൽ വീണ്ടും 0 വരും. അങ്ങനെ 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 ഇടയിൽ എക്സ്ട്രാ കുറെ സീറോസ് ഒക്കെ ചേർന്ന് വരും. അപ്പോ നമ്മൾ വിചാരിക്കുന്ന പോലെ 10ന്റെ പൂജ്യവും 20ന്റെ പൂജ്യവും 30ന്റെ പൂജ്യവും 40ന്റെ പൂജ്യവും 90ന്റെ 80ന്റെ ഒക്കെ പൂജ്യങ്ങൾ ഇട്ട് കൊടുത്തെല്ലാം കൂടെ കൂട്ടിയെടുത്താൽ മതിയോ? അല്ല. ഇതിന്റെ ഇടയിലെല്ലാം എങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. 2 × 5 10, 12 × 15, 22 × 25, 35 × 32, ഇങ്ങനെ 5ലും 2ലും അവസാനിക്കുന്ന നമ്പേഴ്സ് എല്ലാം ഗുണിക്കുമ്പോൾ അവിടെ എല്ലാം എന്ത് വന്നുകൊണ്ടേയിരിക്കും? എക്സ്ട്രാ പൂജ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഗുണനഫലത്തിൽ എത്ര പൂജ്യങ്ങളുണ്ട് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. ഓക്കെ അല്ലേ? അപ്പോ എളുപ്പ വഴിയാണ് നമ്മൾ കണ്ടുപിടിക്കുന്ന മെത്തേഡ് എങ്ങനെയെന്ന് വെച്ചാൽ, ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആദ്യത്തെ അല്ലേ, ആദ്യത്തെ ഒന്ന് മുതലേ തുടങ്ങുന്ന എണ്ണൽ സംഖ്യകൾ, ആദ്യത്തെ തുടർച്ചയായിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ഏത് വരെയുള്ള 100 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലം. ഓക്കെയാണോ? ഇനി ഇല്ലെങ്കിൽ നമുക്കിതിനെ എങ്ങനെയും പറയാം, ആദ്യത്തെ 100 എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തിൽ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും, അങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. അപ്പൊ ഒന്നും കൂടെ ചോദ്യം ഇതേപോലെ ഗുണിച്ച് തന്നെ കാണിക്കണോ നിർബന്ധമില്ല, എങ്ങനെയും പറയാം. ആദ്യത്തെ 100 എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തിൽ പ്രോഡക്റ്റിൽ ഗുണനഫലത്തിൽ അവസാനം എത്ര പൂജ്യങ്ങളുണ്ട്, അങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ, അവസാനം വരുന്ന നമ്പർ അല്ലെങ്കിൽ ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യകളുടെ ആദ്യത്തെ 100 എണ്ണൽ സംഖ്യകളെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്നത് അവസാനം വരുന്ന നമ്പർ എത്രയാ? 100 അല്ലേ? ഈ 100-നെ 5 കൊണ്ടങ്ങ് ഡിവൈഡ് ചെയ്യും. അപ്പൊ ഒന്നും കൂടെ അവസാനം വരുന്ന നമ്പറിനെ നമ്മൾ എത്ര കൊണ്ടങ്ങ് ഭാഗിക്കും? 5 കൊണ്ട് ഭാഗിക്കും. പറ, 100-നെ 5 കൊണ്ട് ഭാഗിക്കുമ്പം കിട്ടുന്ന ആൻസർ എത്രയായിരിക്കും? 20 എന്ന് പറയുന്നത്. സംശയമുണ്ടോ? 100 ബൈ 5 ചെയ്യുമ്പോ 5-ൽ 5 ഒരു പ്രാവശ്യം, ഇവിടെ 2 പ്രാവശ്യം 0, നമുക്ക് എത്രാന്ന് കിട്ടും? 20 എന്ന് പറയും കിട്ടും. ഓക്കെയാണ്. ഇവിടെ കിട്ടണ ഈ 20-ന് അല്ലെങ്കിൽ ഇവിടെ കിട്ടണ ആൻസറിനെ അല്ലെ ആൻസറായ 20-നെ നമ്മൾ വീണ്ടും 5 കൊണ്ട് ഡിവൈഡ് ചെയ്യും. 5 കൊണ്ട് ഹരിക്കുമ്പോ പറ എത്ര കിട്ടും? 4 എന്ന് പറഞ്ഞു കിട്ടും. ഇനി ഈ കിട്ടുന്ന ഉത്തരത്തിന് നമുക്ക് ഇനി അങ്ങോട്ട് 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റൂ? 5 കൊണ്ട് ഹരിക്കാൻ പറ്റൂ? ഇല്ല അല്ലെ? 4-ൽ എത്രയെങ്കിലും പ്രാവശ്യം 5 പോകും പൂർണ്ണമായിട്ട്? ഇല്ല ഇല്ല. അപ്പൊ നമ്മുടെ ആൻസർ ആയി. നമ്മൾ ഈ 20 4 കൂടെ ചേർത്ത് പറയും. എത്ര പൂജ്യങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ 24 പൂജ്യങ്ങളുണ്ടാവും. അപ്പൊ ഒന്നും കൂടെ 1 മുതൽ 1 2 3 4 അങ്ങനെ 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 100 വരെയുള്ള എണ്ണൽ സംഖ്യകൾ നമ്മൾ ഗുണിക്കുന്ന സമയത്ത് അവസാനം കുറെ പൂജ്യങ്ങൾ കാണും. എത്ര പൂജ്യങ്ങൾ കാണും? 24 പൂജ്യങ്ങൾ. എങ്ങനെ കിട്ടി? അവസാനം വരുന്ന നമ്പറിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? 5 കൊണ്ട് ഡിവൈഡ് ചെയ്യും. കിട്ടുന്ന ആൻസർ 20. ഇവിടെ കിട്ടുന്ന ആൻസർ അതിനെ വീണ്ടും നമ്മൾ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യും? 5 കൊണ്ട് നമ്മൾ ഹരിക്കും. കിട്ടുന്ന ഉത്തരം 4. ഈ 20 4 കൂടെ ചേർത്ത് പറയുമ്പോൾ നമ്മുടെ ആൻസറായി 24. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇത് 2024 PSC ചോദിച്ച ചോദ്യമാണ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു 2-3 ചോദ്യം കൂടെ ചോദ്യം ചെയ്ത് നമുക്ക് സെറ്റാവാം. ചോദ്യം ഇങ്ങനെയാണ്. ആദ്യത്തെ 400 എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തിന്റെ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും? ചുരുക്കി പറഞ്ഞാൽ ഈ ചോദ്യത്തിന് നമുക്ക് എങ്ങനെയും പറയാം. 1 × 2 × 3 × എക്സെട്ര ഏതുവരെ 400 വരെയുള്ള എണ്ണൽ സംഖ്യകൾ, തുടർച്ചയായിട്ടുള്ള എണ്ണൽ സംഖ്യകൾ ഗുണിക്കുമ്പോൾ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും? അത് തന്നെയാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ചോദ്യം ഇങ്ങനെയും ചോദിക്കാം, ഇങ്ങനെയും ചോദിക്കാം. ആദ്യത്തെ 400 എണ്ണൽ സംഖ്യകളുടെ ആദ്യത്തെ 400 എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തിന്റെ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും എന്ന് വേണമെങ്കിലും ചോദിക്കാം. ഇനി വേറെ ഏതെങ്കിലും ചോദിക്കാൻ പറ്റും? ചോദിക്കാം.
ഇങ്ങനെയും ചോദിക്കാം. 400 ഫാക്ടോറിയലിന്റെ അവസാനം 400 ഫാക്ടോറിയൽ. ഈ 400 ഫാക്ടോറിയൽ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? 400 ഫാക്ടോറിയൽ 1 × 2 × 3 × എക്സെട്ര ഏത് വരെ 400 വരെ ഗുണിക്കുന്നതിനെ നമുക്ക് എന്തെന്നും പറയാം, 400 ഫാക്ടോറിയൽ. തൊട്ട് മുന്നുള്ള ചോദ്യമാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? തൊട്ട് മുന്നേയുള്ള ചോദ്യമാണെങ്കിൽ 100 ഫാക്ടോറിയൽ എന്ന് പറയും. 1 × 2 × 3 × 100 വരെ ഗുണിക്കുന്നതിന് നമ്മൾ 100 ഫാക്ടോറിയൽ ഇങ്ങനെ ആശ്ചര്യ ചിഹ്നം ഇട്ട് നമ്മൾ പറയും. അതിനെ ഫാക്ടോറിയൽ അതുവരെ ഗുണിക്കുക എന്നാണ്. ഇനി 50 ഫാക്ടോറിയൽ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? 1 × 2 × 3 × ഏത് വരെ നമ്മൾ ഗുണിക്കും? 50 വരെ ഗുണിക്കുന്നതിനെയാണ് 50 ഫാക്ടോറിയൽ എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ അതേപോലെ ചോദ്യങ്ങൾ പല രീതിയിൽ ചോദിക്കാം. ഒന്നുകിൽ ഇതേപോലെ 1 × 2 × എക്സെട്ര 400 വരെ, അല്ലെങ്കിൽ 400 ഫാക്ടോറിയലിന്റെ അവസാനം എത്ര പൂജ്യങ്ങൾ, അല്ലെങ്കിൽ ആദ്യത്തെ 400 എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തിന്റെ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. എല്ലാ സംഭവം ഒന്ന് തന്നെയാണ്. ഓക്കെ അല്ലേ? പറഞ്ഞു തരാം എത്ര പൂജ്യങ്ങളുണ്ട്. നമ്മൾ എന്ത് ചെയ്യും? അവസാനം വരുന്ന നമ്പർ എത്ര വരെയുള്ള നമ്പേഴ്സ്? 400 വരെയുള്ള നമ്പേഴ്സ് അല്ലേ? 400 വരെയുള്ള നമ്പേഴ്സ് അല്ലേ? 400-നെ നമ്മൾ എന്ത് ചെയ്യുന്നു? 5 കൊണ്ട്. എപ്പോഴും നമ്മൾ എത്ര കൊണ്ട് വായിച്ചാൽ മതി? 5 കൊണ്ട് വായിക്കും. എപ്പോഴും നമ്മൾ 5 കൊണ്ടാണ് വായിക്കുന്നത്. 5 കൊണ്ട് വായിക്കും. 5 കൊണ്ട് വായിക്കുമ്പോൾ നമുക്ക് എത്രാന്ന് കിട്ടും? നൈസായിട്ട് വേണമെങ്കിൽ നമുക്ക് നോക്കി വെക്കാം, സംശയം ഉണ്ടെങ്കിൽ. 400 ഡിവൈഡഡ് ബൈ 5 ചെയ്യുമ്പോൾ 5-ൽ 5 ഒരു പ്രാവശ്യം, 40-ൽ 5 8 പ്രാവശ്യം 0, 80 എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആൻസർ കിട്ടി 80 എന്ന് പറഞ്ഞിട്ട്. ഓക്കെ ആണോ? ഈ കിട്ടുന്ന ആൻസർ ആയ 80-നെ വീണ്ടും നമ്മൾ 5 കൊണ്ട് ഭാഗിക്കും. വീണ്ടും 5 കൊണ്ട് ഭാഗിക്കും. 80-നെ നമുക്ക് 5 കൊണ്ട് ഭാഗിച്ചു നോക്കാമോ? 80-നെ 5 കൊണ്ട് ഭാഗിക്കും. 5-ൽ 5 ഒരു പ്രാവശ്യം, 8-ൽ 5 ഒരു പ്രാവശ്യം, ബാക്കി 3-ല്ലേ 30-ൽ 5 6 പ്രാവശ്യം. നമുക്ക് കിട്ടി 16 എന്ന് പറഞ്ഞിട്ട്. ഓക്കെ അല്ലേ? ഇവിടെ എത്തുമ്പോൾ കുറെ ഒരു 80ഉം 16ഉം കൂടെ കൂട്ടി 96 പറയാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ എന്തല്ല, 96അല്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ 5 കൊണ്ട് പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിലേ നമ്മൾ ഡിവൈഡ് ചെയ്യാൻ. അങ്ങനെയല്ല, ഇതിനകത്ത് ഈ 16 നമുക്ക് വീണ്ടും എന്ത് ചെയ്യാൻ പറ്റും? 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും അല്ലെ? ഈ കിട്ടിയ 16-നെ നമുക്ക് 5 കൊണ്ട് ഭാഗിക്കാൻ പറ്റും. പൂർണ്ണമായിട്ട് എത്ര പ്രാവശ്യം 5 ഇതിൽ പോകും അല്ലെ? 16-ൽ 3 അല്ലെ? നമുക്ക് ചെയ്യുമ്പോ നമുക്ക് 3 പോയിന്റ് എത്രയോ എന്ന് പറഞ്ഞിട്ട് തത്വത്തിൽ 16-ൽ 5 3 പ്രാവശ്യം അല്ലെ? 3 പ്രാവശ്യം പൂർണ്ണമായിട്ട് പോകും. അപ്പൊ നമുക്ക് കിട്ടുന്ന ഉത്തരം എത്രയാണ്? 3. ഈ 3-ൽ ഇനി നമുക്ക് 5 പോകും. ഈ 3-നെ നമുക്ക് ഇനി 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. 3-ൽ പൂർണ്ണമായിട്ടും 5 പോകും ഇല്ല. അപ്പോ ഓർത്തോണം, കുറേ പേരെങ്കിലും കണ്ടോ ഓപ്ഷനിലുണ്ട് 96, കുറേ പേരെങ്കിലും ഇവിടെ എത്തുമ്പോ ഈ ഒരു സ്റ്റെപ്പ് എത്തുമ്പോ ആലോചിക്കും, എടാ ഈ 16-ൽ നമ്മൾ 5ന്റെ ഗുണിതമൊന്നും അല്ലല്ലോ, 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഇവിടെ വെച്ച് നമുക്ക് സ്റ്റോപ്പ് അല്ല. 16-ൽ 5 പൂർണ്ണമായിട്ട് എത്ര പ്രാവശ്യം പോകുന്നു നോക്കിയാൽ മതി. ഓക്കെ ആണോ? എത്ര പ്രാവശ്യം പോകും? 3 പ്രാവശ്യം അല്ലെ? 15-ൽ 3 പ്രാവശ്യം പോകത്തില്ലേ? അപ്പൊ നമുക്ക് കിട്ടും 3 എന്ന് പറഞ്ഞിട്ട് 3 പോയിന്റ് എത്രയോ എന്നാണ്, 3 പോയിന്റ് സംതിങ് എന്നാണ്. നമുക്ക് പൂർണ്ണമായിട്ടുള്ളത് മതി 3 എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ അല്ലേ? ഇതെല്ലാം കൂടെ കൂട്ടി അങ്ങ് പറയും. 80 16 3 കൂടെ ചേർത്ത് 80 16 96 3 നമുക്ക് കിട്ടും. അവസാനം ആദ്യത്തെ 400 എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തിന്റെ അവസാനം 99 പൂജ്യങ്ങളാണ് ഉള്ളത്. 99 പൂജ്യങ്ങളാണ് ഉള്ളത്. ഓക്കെ അല്ലേ? അപ്പൊ കുറെ വർക്കിംഗ് ഡൗട്ട് അടിക്കുന്ന, അതുകൊണ്ടാണ് ഞാൻ ഈ 400-ന്റെ കാര്യം പറഞ്ഞത്. കുറെ വർക്കിംഗ് ഡൗട്ട് അടിക്കുന്ന ഒരു സ്റ്റെപ്പ് ഇവിടെയാണ്. എടാ 16 ആകുമ്പോൾ നമ്മളിനി എങ്ങനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യും? പറ്റും. പൂർണ്ണമായിട്ട് എത്ര പ്രാവശ്യം പോകും നോക്കിയാൽ മതി. 16-ല് പൂർണ്ണമായിട്ട് എത്ര പ്രാവശ്യം പോകും? 3 പ്രാവശ്യം 5 പോകും. അപ്പൊ നമുക്ക് പറയാം ഈ എല്ലാം കൂടെ ഈ കിട്ടിയ ആൻസർ എല്ലാം കൂടെ കൂട്ടുമ്പോൾ നമ്മുടെ ആൻസറായി മൊത്തം എത്ര പൂജ്യങ്ങളുണ്ട്? 99 പൂജ്യങ്ങളുണ്ടാവും. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം ചെയ്യാം. ശരി, അപ്പൊ നമ്മുടെ ചോദ്യം ഇങ്ങനെയാണ്. 1 × 2 × 3 × എക്സെട്ര ഏതുവരെയുണ്ട്? 50-ന്റെ അല്ലെങ്കിൽ ഈ ഒരു ഗുണനഫലത്തിന്റെ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും എന്നാണ്. എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും? ജസ്റ്റ് നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ആൻസർ കണ്ടുപിടിച്ച് നോക്കൂ. എനിക്ക് കിട്ടുന്ന ഉത്തരവും നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരവും സെയിം ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ശരി, അപ്പൊ ഞാൻ ആൻസർ പറയുന്നു. നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? എത്ര വരെയുള്ള അല്ലെങ്കിൽ ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യകളുടെയാണ്? ആദ്യത്തെ 50 എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തിന്റെ അവസാനം എത്ര പൂജ്യം ഉണ്ടെന്നല്ലേ? അവസാനം വരുന്ന 50 നമ്മൾ എന്ത് ചെയ്യുന്നു? എപ്പോൾ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യും? 5 കൊണ്ട് ഡിവൈഡ് ചെയ്യും. ശരി, 5 കൊണ്ട് ഭാഗിച്ചു അല്ലെ? 50-ൽ 5 എത്ര പ്രാവശ്യമുണ്ട്? 10 പ്രാവശ്യം. കഴിഞ്ഞില്ല. ഈ കിട്ടിയ 10-നെ നമ്മൾ വീണ്ടും എത്ര കൊണ്ട് ഭാഗിച്ചു? 5 കൊണ്ട് ഭാഗിച്ചു. കിട്ടി ഉത്തരം എത്ര കിട്ടി? 2 പ്രാവശ്യം. അപ്പൊ ഒന്നും കൂടെ 50-നെ നമ്മൾ 5 കൊണ്ട് ഭാഗിക്കുമ്പോൾ എത്ര പ്രാവശ്യം? 10 പ്രാവശ്യം. വീണ്ടും 5-നെ അല്ലെ 10-നെ ഈ കിട്ടിയ ആൻസർ ആയ 10-നെ നമ്മൾ വീണ്ടും 5 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടി ആൻസർ. ഈ 2-നെ ഇനി പൂർണ്ണമായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും? ഇല്ല, കഴിഞ്ഞു. നമ്മുടെ ആൻസർ 10 2ഉം കൂടെ ചേർത്ത് 10ഉം 2ഉം കൂടെ ചേർത്ത് എത്ര പൂജ്യങ്ങൾ കാണും? 12 പൂജ്യങ്ങൾ കാണും. 12. ഓക്കെ അല്ലേ? ഒരു ചോദ്യം. ശരി, അപ്പോ രണ്ട് ചോദ്യങ്ങളാണ് ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം 1 × 2 × 3 എക്സെട്ര ഏതുവരെ പറഞ്ഞിട്ടുണ്ട്? 150 വരെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഗുണനഫലത്തിന്റെ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാകുമെന്നാണ്. നമുക്കറിയാം, എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. എന്ത് ചെയ്യും? അവസാനം വരുന്ന നമ്പറിനെ 150-നെ നമ്മൾ എത്ര കൊണ്ട് വായിക്കും? 5 കൊണ്ട്. എപ്പോഴും 5 കൊണ്ടാണ് വായിക്കുന്നത്. 5 കൊണ്ട് വായിച്ചു കിട്ടുന്ന ഉത്തരം എഴുതി പോലെ 5 എത്ര പ്രാവശ്യം പോകും? 5 എത്ര പ്രാവശ്യം പോകും? ഒരു പ്രാവശ്യം. ഇവിടെ എത്ര പ്രാവശ്യം? 3 പ്രാവശ്യം 0. നമുക്ക് കിട്ടി 30 എന്ന് പറഞ്ഞു കിട്ടി. ഓക്കെ അല്ലേ? ഈ കിട്ടിയ ആൻസർ ആയ 30-നെ നമ്മൾ വീണ്ടും എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു? 5 കൊണ്ട് ഭാഗിക്കുന്നു. 5 കൊണ്ട് ഭാഗിക്കുന്നു. പറ, 5 കൊണ്ട് ഭാഗിക്കുമ്പോ എത്ര പ്രാവശ്യം പോകും? 6 പ്രാവശ്യം. എടാ പോവില്ല എന്ന് പറഞ്ഞു വെച്ച് നിർത്തരുത്. 6-ൽ 5 ഒരു പ്രാവശ്യം പോവും അല്ലേ? അല്ലേ അല്ലേ? അപ്പൊ നമുക്ക് പറയാം, ഈ കിട്ടിയ ആൻസറായ 6നെ നമ്മൾ വീണ്ടും 5 കൊണ്ട് ഡിവൈഡ് ചെയ്യും. എത്ര പ്രാവശ്യം പൂർണ്ണമായിട്ട് പോകും? ഒരു പ്രാവശ്യം അല്ലെ? ഒരു പ്രാവശ്യം. 1 പോയിന്റ് എത്രയെന്ന് പറയും, ഒരു പ്രാവശ്യം. ഇതെല്ലാം കൂടെ ചേർത്തങ്ങ് നമ്മൾ പറയും. 30 6 36 1 കൂടെ ചേർത്ത് കിട്ടി 37 പൂജ്യങ്ങൾ കാണും. അപ്പോ ഈ പറയണ ഈ വലിയ ഗുണനഫലത്തിൽ അവസാനം എത്ര പൂജ്യങ്ങൾ? ഒരു 37 പൂജ്യം കാണാം അവസാനം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഒരു ചോദ്യം കൂടെ. ചോദ്യം 1 × 2 × 3 ഏതുവരെ? 500 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ, അല്ലെങ്കിൽ ആദ്യത്തെ 500 എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തിൽ, അല്ലെങ്കിൽ നമ്മൾ പറയും 500 ഫാക്ടോറിയലിൽ, 500 ഫാക്ടോറിയലിൽ അല്ലെ, ഫാക്ടോറിയൽ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും എന്നാണ് പറയാം. സിമ്പിളായിട്ട് പറയാം. നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു? അവസാനം വരുന്ന അല്ലെങ്കിൽ ആദ്യത്തെ 500 എന്നല്ലേ പറയുന്നത്. ഈ 500-നെ എപ്പോൾ 5 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും. 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര പ്രാവശ്യം? 100 പ്രാവശ്യം. ഈ കിട്ടിയ ഉത്തരമായ 100-നെ നമ്മൾ വീണ്ടും 5 കൊണ്ട് ഭാഗിക്കും. 5 കൊണ്ട് ഭാഗിക്കുമ്പോൾ എത്ര പ്രാവശ്യം? 100-ൽ 5 എത്ര പ്രാവശ്യമുണ്ട്? 20 പ്രാവശ്യം. കഴിഞ്ഞില്ല. ഈ കിട്ടിയ ഉത്തരമായ 20-നെ നമ്മൾ വീണ്ടും 5 കൊണ്ട് ഭാഗിക്കും. എത്ര പ്രാവശ്യം പോവും? 4 പ്രാവശ്യം പോവും. ഇനി ഈ 4-നെ പൂർണ്ണമായിട്ട് 4-ൽ എത്രയെങ്കിലും പ്രാവശ്യം 5 പോവും? ഇല്ല. ഒരു 6 ആയിരുന്നെങ്കിൽ ആറെങ്കിലും ആയിരുന്നു, അല്ലെങ്കിൽ 5 വന്നാൽ ഒരു പ്രാവശ്യം പറയുന്നു, 6 വന്നാൽ ഒരു പ്രാവശ്യം എന്നൊക്കെ പറയാമായിരുന്നു. 4-നെ നമുക്കിനി 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്ത് അങ്ങ് കൂട്ടി അങ്ങ് പറയും. നമ്മുടെ ആൻസർ 100 20 120 4 എത്രാന്ന് കിട്ടി? 124 എന്ന് പറയും. 124 എന്ന് പറയും. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോ സിമ്പിൾ ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയതാണോ? അപ്പൊ ആ ഒരു ടെക്നിക്ക് നിങ്ങളൊന്ന് മനസ്സിലിരുന്നോട്ടെ. 2024-ല് ഒരു പരീക്ഷയ്ക്ക് PSC ചോദിച്ചിട്ടുണ്ടായിരുന്നു, 1 മുതൽ 100 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തിന്റെ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നത്. അപ്പൊ ഇനിയുള്ള അങ്ങോട്ടുള്ള പരീക്ഷകൾക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോ നന്നായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു, നന്നായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ടാസ്ക് തരട്ടെ, ഒരു ടാസ്ക് തരട്ടെ. ഒരു ചോദ്യം നിങ്ങൾക്ക് വേണ്ടിയുള്ള ചോദ്യമാണേ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചോദ്യം. ചോദ്യത്തിന്റെ ആൻസർ നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം ഒന്ന് കമന്റ് ചെയ്യണം. 1 × 2 × 3 × 200-ന്റെ അവസാനം, എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ നമുക്ക് കാണാം. ഓക്കെ അല്ലേ? അപ്പോ എല്ലാവർക്കും നല്ല വൃത്തിക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സൂപ്പർ അല്ലേ ഈ ഒരു ടോപ്പിക്? അപ്പോ എല്ലാവരും നന്നായിട്ടൊക്കെ പഠിക്കുക. എല്ലാവർക്കും all the best. Thank you.